നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്നത്തെ വിഷയത്തിന് ആധാരമെന്ന് പറയുന്നത് Marunadan malayali എന്ന് പുറത്തുവിട്ട UK-യിലെ കോട്ടയം സ്വദേശിയായിട്ടുള്ള യുവാവ് എന്ന് പറയാൻ സാധിക്കില്ല, 4 കുട്ടികളുടെ അച്ഛനാണ്. അദ്ദേഹം 13 വയസ്സുള്ള ഒരു പെൺകുട്ടിയുമായി ചാറ്റ് ചെയ്ത് അവളെ കാണാൻ വേണ്ടി ചെന്നപ്പോൾ അങ്ങനെ ബാലപീഡകരെ വേട്ടയാടുന്ന സംഘത്തിന് കയ്യിൽ ചെന്ന് പെടുന്നു. അങ്ങനെ പോലീസിന് ഹാൻഡ് ഓവർ ചെയ്തതിനെ പറ്റി അദ്ദേഹം ഒരു വളരെ വ്യക്തമാക്കി വീഡിയോ ചെയ്തിട്ടുണ്ട്. പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് മലയാളികൾ, അതായത് നമുക്കറിയാം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഒരുപാട് മലയാളികൾ വിദേശ രാജ്യങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നു. വലിയ കാര്യമായിട്ട് വിദ്യാഭ്യാസമില്ലാത്ത ഒരുപാട് മലയാളികൾ ഇത്തരത്തിലുള്ള ചതിക്കുഴി എന്ന് പറയാൻ സാധിക്കില്ല, ട്രാപ്പിൽ ചെന്ന് പെടുന്നത്. എങ്ങനെയാണ് ഇവരുടെ ഓപ്പറേഷൻ രീതി, എങ്ങനെയാണ് ഇവരെ ബാലപീഡകരെ പിടിക്കുന്നത്? ഒരുപാട് പേർക്ക് സംശയം എന്ന് പറയുന്നത് സായിപ്പിന്റെ ഈ സൂക്ഷ്മത 2000-ത്തോളം 3000-ത്തോളം പെൺകുട്ടികളെ ഗ്രൂമിംഗ് ഗാങ്സ് എന്നറിയപ്പെടുന്ന പാകിസ്ഥാനി ഗ്രൂമിംഗ് ഗാങ്സ് പീഡിപ്പിച്ചപ്പോൾ നിങ്ങൾ എവിടെയായിരുന്നു എന്ന് ഒരുപാട് പേർ ചോദിക്കുന്നു. എന്തുകൊണ്ടാണ് മലയാളികൾ ഇതിൽ ചെന്ന് ഈ ട്രാപ്പിൽ അകപ്പെടുന്നത്? എന്തായിരിക്കും ഇതിന് ശിക്ഷ, ഓപ്പറേഷൻ രീതി, ഇതിലേക്കാണ് കിടക്കുന്നത്. ആദ്യമേ ഞാൻ പറയട്ടെ, ഈ നമ്മുടെ ആരും മോശക്കാരല്ല. ഗ്രൂമിംഗ് ഗാങ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ പറയും അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ആരും മോശക്കാരല്ല. നമ്മുടെ നാട്ടിലും ഒരുപാട് ചെറിയ കുട്ടികൾ, 6ഉം 7ഉം 8ഉം 9ഉം വയസ്സുള്ള കുട്ടികൾ പീഡിക്കപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഒരു മാഷ് ബാത്റൂമിൽ വെച്ച് പീഡിപ്പിച്ച് ജീവിതാവസാനം വരെ അദ്ദേഹത്തെ ജയിലിൽ അകപ്പെട്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആരും മോശക്കാരല്ല, നമ്മൾ ആരും മോശക്കാരല്ല. പക്ഷെ എല്ലാവരുടെ അകത്തും ഈ പറയുന്ന ഒരു ബാലപീഡനം അല്ലെങ്കിൽ അത്ര ഒരു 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 പ്രത്യേക തരത്തിലുള്ള ഒരു ദുർവാസനയാണ് എല്ലാവരുടെ ഉള്ളിലുണ്ടായിരിക്കാം, പല ആളുകളകത്തുണ്ടായിരിക്കാം. പക്ഷെ വിഷയം എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒരു ട്രാപ്പിലാക്കുന്നത്? ഓക്കെ, ഈ പറയുന്ന ഏതാണ് സംഘടന ബാലപീഡകരെ കണ്ടെത്തുന്ന സംഘടന എന്താണ്? അത് ഒരു കൂട്ടം ആളുകൾ, വോളണ്ടിയേഴ്സ് എന്ന് പറയും. അവരൊരു പക്ഷേ മുൻകാലങ്ങളിൽ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ബാലപീഡന അല്ലെങ്കിൽ സെക്ഷൽ അബ്യൂസ് ആയിരിക്കാം അവരുടെ ഒരു പാസ്റ്റ് ഹിസ്റ്ററി. ഒരുപക്ഷെ ചെറുപ്പകാലഘട്ടത്തിൽ അവരാരെങ്കിലും സെക്ഷൽ അബ്യൂസ് ചെയ്ത ഒരു ഓർമ്മകളുള്ളപ്പോൾ അവർ വോളണ്ടിയറായി മുന്നോട്ട് വരികയാണ്. അടുത്തൊരു പെൺകുട്ടി അല്ലെങ്കിൽ ആൺകുട്ടി ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ കൂടെ കടന്നു പോകാതിരിക്കാൻ let me do my part. അങ്ങനെ ഒരുപാട് യുവാക്കൾ അല്ലെങ്കിൽ യുവതികൾ കൂടി ചേർന്ന് ഒരു സംഘടന ഉണ്ടാക്കുന്നു. അവർ വെബ് പേജ് ക്രിയേറ്റ് ചെയ്യുകയാണ്. അതൊരു തലക്കെട്ട്, ആകർഷകമായിട്ട് തലക്കെട്ടാണ് അതിൽ വരുന്നത്. അതായത് മുതിർന്ന ആളുകളെ തേടുന്ന ചെറിയ കുട്ടികൾ എന്നുള്ളതായിരിക്കാം. അത് ലുക്കിംഗ് ഫോർ ഓൾഡർ മെൻസ്, അത്തരത്തിലുള്ള തലക്കെട്ടുമായിട്ടായിരിക്കാം ഈ വെബ് പേജിന് തുടക്കം എന്ന് പറയുന്നത്. സജഷൻ ബോക്സിൽ വരും. ആരുടെ സജഷൻ ബോക്സിൽ വരും? എന്റെ വരാറില്ല. ആരുടെയാണ് വരുന്നത്? ഈ വാസന ഉള്ളവരുടെ കയ്യിൽ. കാരണം നിങ്ങൾ ഓൺലൈനിൽ പോയി ഗൂഗിൾ ബ്രൗസറിൽ പോയിട്ട് നിങ്ങൾ ചൈൽഡ് പോൺ, കുട്ടികളുമായി ബന്ധപ്പെട്ട പോണുകൾ അല്ലെങ്കിൽ ന്യൂഡ് ഫോട്ടോസുകൾ, കുട്ടികളുമായി ബന്ധപ്പെട്ട ചൈൽഡ് സെക്സുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഉടനടി ഇത്തരത്തിലുള്ള വെബ് പേജുകൾ നിങ്ങളുടെ ബ്രൗസറിൽ വരുന്നതായിരിക്കും. അത് ഫോണിലായിരിക്കാം കൂടുതൽ. കാരണം ഫോൺ നമ്മുടെ പ്രൈവസിയാണ്, ഫോണിൽ വരുന്നതായിരിക്കാം. ആകർഷകമായ തലക്കെട്ട്, മുതിർന്ന ആളുകളെ തേടുന്ന, ആണുങ്ങളെ തേടുന്ന പെൺകുട്ടികൾ, അങ്ങനെ കാണുമ്പോൾ ഞെക്കിപ്പോകും. ഈ വാസന ഉള്ളിലുണ്ട്. ഈ കുട്ടികളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ ചെറിയ കുട്ടികളെ പ്രത്യേക കാമത്തോടെ നോക്കുന്ന ഒരു തരത്തിലുള്ള വാസന ഉള്ളിലുള്ളപ്പോൾ ഞെക്കിപ്പോകും.
അങ്ങനെയാണ് ട്രാപ്പിലേക്കുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അങ്ങനെ അവിടെ ഇരിക്കുന്ന ഹാൻഡ്ലർ എന്ന് പറയുന്നത് റോൾ ക്രിയേറ്റർ, അവർ ഒരുപക്ഷെ മുതിർന്ന വ്യക്തിയായിരിക്കാം. അവർ നിങ്ങളോട് 10ഉം 13ഉം വയസ്സുള്ള ഒരു പെൺകുട്ടി എന്നുള്ള വ്യാജേന സംസാരിക്കും. പല ഘട്ടങ്ങളിലും ഇൻഡയറക്ട്ലി അവർ നിങ്ങൾക്ക് വാർണിംഗ് തരും, ഞാൻ 13 വയസ്സുള്ള കുട്ടിയാണ്. നേരിട്ട് ഇങ്ങനെയല്ല പറയുന്നത്, ഞാൻ 13 വയസ്സുള്ള പെൺകുട്ടിയാണ്, 6 വയസ്സുള്ള കുട്ടിയാണ് അല്ല പറയുന്നത്, ഞാൻ 13 വയസ്സായി സ്റ്റിൽ വെർജിൻ ആണ്. ഇൻഡയറക്ട്ലി അവരെല്ലാം തരും. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം സുഹൃത്തുക്കൾ, നിങ്ങളുടെ ചാറ്റ് എല്ലാം സേവ്ഡ് ആണ് അവരുടെ ഡാറ്റ ഹിസ്റ്ററിയിൽ. നിങ്ങൾ നാളെ ഈ കേസുമായി പ്രോസിക്യൂഷൻ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ചാറ്റാണ് നിങ്ങൾക്കെതിരായിട്ടുള്ള ഒരു തെളിവ് എന്ന് പറയുന്നത്. ഇതിൽ ഏറ്റവും ബെനിഫിറ്റ് ചാറ്റാണ്. നിങ്ങൾ എന്താണ് ആവശ്യപ്പെടുന്നത്, ഇതിൽ ശിക്ഷ എന്ന് പറയുന്നത് 5 വർഷം 10 വർഷം വരാം. എന്താണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത്, ഒരുപക്ഷെ ന്യൂഡ് പിക്ചേഴ്സ് ആയിരിക്കാം, ഇല്ലീഗലായിട്ടുള്ള ന്യൂഡ് ആക്ടിവിറ്റീസ് ആയിരിക്കാം, ഒരുപക്ഷെ നിങ്ങൾ സെക്സ് നിർബന്ധിക്കുന്നതായിരിക്കാം. നിങ്ങളുടെ ആവശ്യം എന്താണോ അതനുസരിച്ചാണ് നിങ്ങളുടെ ശിക്ഷാ കാലാവധി. 6 മാസമായിരിക്കും ഒരു ന്യൂഡ് പിക്ചേഴ്സിനൊക്കെ ഒരുപക്ഷെ ചെറിയ കാലഘട്ടമായിരിക്കാം. പക്ഷേ ഇല്ലീഗലായിട്ടുള്ള എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ you will big trouble. അങ്ങനെ ഒരു ഘട്ടമാകുമ്പോൾ they will invite you. അതൊരു പബ്ലിക് പ്ലേസിലേക്കായിരിക്കും ഇൻവൈറ്റ് ചെയ്യും. നമുക്ക് സ്റ്റേഷനിൽ കാണാം, അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിൽ കാണാം. അവിടുന്ന് നമുക്ക് അങ്ങോട്ട് പോകാം, ഇങ്ങോട്ട് പോകാം. അങ്ങനെ വന്ന് they will take videos. അങ്ങനെ വീഡിയോസ് എടുത്ത് അവരത് പോലീസിന് ഹാൻഡ് ഓവർ ചെയ്യും. പോലീസാണ് പിന്നെ നെക്സ്റ്റ് ക്രൈം, അത് പിന്നെ പ്രൊസീഡിങ്സ് മുന്നോട്ട് പോകുന്നു. ഉടനടി ഈ വ്യക്തിക്ക് ജാമ്യം കിട്ടും. ഇവരെന്തുകൊണ്ടാണ് വീഡിയോസുകൾ പുറത്തുവിടുന്നത്? കാരണം Marunadan പോലും നല്ല വീഡിയോ പുറത്തു വിട്ടു, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഫോട്ടോ, രണ്ടും വീഡിയോ ഫോട്ടോ പുറത്തുവിടാൻ കാരണമെന്ന് പറയുന്നത് ബാലപീഡകരെ സമൂഹം തിരിച്ചറിഞ്ഞേ പറ്റൂ, അവരുടെ മുഖം പരിചിതമാകണം. നാളെ ഈ പറയുന്ന വ്യക്തി സമൂഹത്തിന്റെ കൂടെ ഇടപഴകുമ്പോൾ നമുക്കറിയാം, ഇവിടുന്ന് UK എന്ന് മാറി അമേരിക്കയിൽ വന്ന് അമേരിക്കൻ നാട്ടിൽ വന്നാൽ പോലും ഈ വ്യക്തിയെ തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമ്മുടെ കുട്ടികൾ സുരക്ഷിതരാകുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ സുരക്ഷിതരാവില്ല. ശരിയാണ്, ഈ പറയുന്ന വ്യക്തി കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, എന്നാൽ പോലും ഇവന്റെ ഈ കലാവാസനയെ നമ്മൾ തിരിച്ചറിഞ്ഞ് ഒറ്റപ്പെടുത്തിയേ പറ്റൂ. അതുകൊണ്ടാണ് ഈ വീഡിയോസ് എടുത്തുകൊണ്ട് സർക്കാർ പോലും ഇതിനെതിരെ ചുറ്റിപ്പറ്റി London ഇൽ ഒരുപാട് വാദവിവാദം നടന്നതാണ്. ഇത് വീഡിയോ ഒന്നിന് പുറത്തു വിടുന്നു. പക്ഷേ കോടതി പറയുന്നത് ഈ പറയുന്ന ബാലപീഡകരുടെ വീഡിയോ പുറത്തു വിട്ടേ പറ്റൂ. കാരണം ഇവരെ ഒറ്റപ്പെടുത്തണം, ഇവരടുത്തേക്ക് ഒരു കുട്ടി പോലും പോകാൻ പാടില്ല. അതാണ് പോയിന്റ്. ശരിയാണ്, ഞാനും അംഗീകരിക്കുന്നു. അങ്ങനെയാണ് ഈ സ്റ്റാർട്ടിംഗ് പോയിന്റ്. ആദ്യം വെബ് പേജിൽ വരുന്നു, അങ്ങനെ സംസാരിക്കുന്നു, അങ്ങനെ പോയി കാണുന്നു, ഈ രീതിയിൽ പോകുന്നു. നാലാമത്തെ ചോദ്യം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ ഗ്രൂമിംഗ് ഗാങ്സിനെതിരെ സർക്കാരൊന്നും ചെയ്യാത്തത്, അല്ലെങ്കിൽ ബാലപീഡകരെ വേട്ടയാടുന്നവർ ചെയ്യാത്തത്? അവർ എക്സ്ട്രാ സ്മാർട്ടാണ്. ഡിജിറ്റൽ പ്രസൻസ്, ഓൺലൈൻ ഓഫ്ലൈൻ. ഓൺലൈനിലാണ് പിടിക്കപ്പെടാൻ വളരെ എളുപ്പമാണ്. ഓഫ്ലൈൻ എന്ന് പറയുന്നത് ഇവരുടെ രീതി എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള രീതിയാണ്. ടാക്സി ഡ്രൈവേഴ്സ് ആയിരിക്കാം, കബാബ് സ്റ്റോറിൽ വർക്ക് ചെയ്യുന്ന ഒരു പാചകക്കാരനായിരിക്കാം. അവർ ഓഫ്ലൈൻ അവരുടെ ആക്ടിവിറ്റീസ് കംപ്ലീറ്റ്ലി ട്രാക്ക് ചെയ്യാൻ സാധിക്കില്ല നമുക്ക്. ഒരു പെൺകുട്ടിക്കോ അല്ലെങ്കിൽ ചെറിയ കുട്ടിക്കോ ഒരു ക്യാൻഡി കൊടുക്കുന്നു, ഒരു മിഠായി കൊടുക്കുന്നു, ചോക്ലേറ്റ് കൊടുക്കുന്നു, പിന്നെ അവിടെ ലിഫ്റ്റ് കൊടുക്കുന്നു. That's way they groom. അത് 6ഉം 7ഉം 9ഉം വയസ്സുള്ള കുട്ടികളെ സെക്സിനായിട്ട് ഗ്രൂം ചെയ്യുന്ന രീതിയാണ് ഗ്രൂമിങ് ഗാങ്സ് എന്ന് വിളിക്കുന്നത്. എങ്ങനെയാണ് അവർ ചെയ്യുന്നത്? ഓഫ്ലൈൻ, അതല്ലാതെ നേരിട്ട് അവർ പെൺകുട്ടിയെ കാണുന്നു, എന്നും കാണുന്നു, അടുത്ത് വിളിച്ചു ഇരുത്തുന്നു, അവൾക്ക് പല ഗിഫ്റ്റുകളും കൊടുക്കുന്നു, ട്രാപ്പിലാക്കുന്നു. ഇത് കണ്ടുപിടിക്കുക എളുപ്പമുള്ള കാര്യമല്ല. ഓക്കെ, UK എന്ന് പറയുന്ന നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്, പക്ഷെ ട്രാക്ക് ചെയ്യാൻ സാധിക്കില്ല. ഓഫ്ലൈൻ ആക്ടിവിറ്റിയാണ് ഇവരുടെ നടക്കുന്നത്. പക്ഷേ ഈ ഓൺലൈൻ വെബ് പേജിൽ പോയി നമ്മൾ നമ്മുടെ എല്ലാ രഹസ്യങ്ങളും നമ്മളെല്ലാ പേരും പറഞ്ഞ് നമ്മുടെ IP address എല്ലാം പിടികിട്ടിയ എളുപ്പമാണ്. അപ്പൊ അതുകൊണ്ട് പിടിക്കപ്പെടായികയല്ല, അതിനെ ട്രാക്ക് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടാണ്. എന്നാൽ പോലും ഇന്നും ഓൺലൈൻ ഗ്രൂമിങ് ഗാങ്സിനെ പറ്റി ഏറ്റവും കൂടുതൽ വോക്കലായിരിക്കുന്നത് UK-യിലാണ്. എത്രമാത്രം ഡോക്യുമെന്ററി വരുന്നു, ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. അപ്പൊ അതുകൊണ്ട് they are doing it. അപ്പോൾ നമ്മൾ പറയുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ നാട്ടിൽ നിന്ന് പോയി റൂമിൽ ഒറ്റപ്പെടുതൽ, സമ്മർദ്ദം, ജോലി സമ്മർദ്ദം, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ കടന്നു പോകുന്നുണ്ട് മലയാളികൾ. കാലാവസ്ഥ, വൈകുന്നേരമാകും ഇരുട്ടാകുന്നു, കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ജോലിപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതിൽ നിന്ന് കിട്ടുന്ന അതിൽ നിന്നൊരു സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി ഇത്തരത്തിലുള്ള ചതിക്കുഴിയിൽ അല്ലെങ്കിൽ ആക്രാന്തം മൂന്ന് ഇത്തരത്തിലുള്ള ചതിക്കുഴിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബം വരെ, ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, കുടുംബം വരെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകും, അല്ലെങ്കിൽ അവർ പോലും അപമാനിതരാകും. പെടാതിരിക്കാനെന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ലിങ്ക്സിൽ ക്ലിക്ക് ചെയ്യാതിരിക്കുക. നമുക്ക് ഇത്തരത്തിലുള്ള ആളുകളെ തേടുന്നു. നിങ്ങൾക്ക് ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഓക്കെ, അതായത് 18 വയസ്സുള്ള പെൺകുട്ടിയെ കണ്ടാൽ ഒരു പക്ഷേ 25ഉം 26ഉം വയസ്സും തോന്നും. കാലഘട്ടം അങ്ങനെയാണ്, ഹോർമോണൽ ചേഞ്ച്. 13 വയസ്സുള്ള കുട്ടിയെ കണ്ടാൽ നിങ്ങൾക്ക് തോന്നുക 18 വയസ്സായി തോന്നും, ഒരു മെച്യൂറായി തോന്നും. അങ്ങനെയായിരിക്കും അവരുടെ ആ പറയുന്ന ഫോട്ടോസുകളും കാര്യങ്ങളും അവർ എഡിറ്റ് ചെയ്യുന്നു, ആ രീതിയിലായിരിക്കും. നിങ്ങളെ ട്രാപ്പിലാക്കുക എന്നത് മാത്രമാണ് അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അവരെന്തും ചെയ്യും, അത് അവർ ഇൻഡയറക്ട്ലി പറയും, അതൊക്കെ ശരിയാണ്. എന്നാൽ പോലും നിങ്ങൾ ചതിയിൽ പെടാതിരിക്കുക. നിങ്ങൾ അത്ര വാസന ഉണ്ടെങ്കിൽ ട്രീറ്റ്മെന്റ് തേടുക. കുട്ടികളെ കണ്ടാൽ നിങ്ങൾക്ക് ആകർഷണം തോന്നുന്നുണ്ടെങ്കിൽ അതൊരു അസുഖമാണ്, മാറാ രോഗമാണ്, ട്രീറ്റ്മെന്റ് എടുക്കുക. അല്ലെങ്കിൽ കൂടെയുള്ള നിങ്ങളുടെ കുടുംബം പോലും അപമാനിതരാകും. നിങ്ങളുടെ കുട്ടികൾ പോലും ജീവിതകാലം മുഴുവൻ ആ ഒരു പേരും പേറിക്കൊണ്ട് ജീവിക്കേണ്ടി വരും. അതുകൊണ്ട് വെളിനാട്ടിൽ പോകുന്ന മലയാളികൾ, സ്കൂൾ കുട്ടികൾ ചിന്തിക്കുക. ട്രാപ്പുകൾ എല്ലാ തരത്തിലുമുണ്ട്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വാസന ഉണ്ടെങ്കിൽ ആ ട്രാപ്പുകൾക്ക് നിങ്ങൾ പരിഹാരം തേടേണ്ടിയിരിക്കുന്നു. അതല്ലാതെ ഓൺലൈനിൽ പോയിക്കൊണ്ട് നിങ്ങൾക്ക് അതിനു വേണ്ടി ഒരു സൊല്യൂഷൻ കണ്ടാൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ will be trapped.